Kottayam ജില്ലയിൽ പാലായ്ക്കടുത്ത് 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. കോട്ടയം ജില്ലയിൽ പാലായിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 30 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായി തന്നെ വിൽക്കുവാൻ ഉദ്ദേശിക്കുന്നു. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി നിറയെ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ ഹോസ്പിറ്റൽ, എഞ്ചിനീയറിംഗ് കോളേജ്, ചർച്ച് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം റബ്ബർ തോട്ടമായും വീടും സ്ഥലവുമായും വച്ചുമാറ്റത്തിനും ഉടമ തയ്യാറാണ്. കൂടാതെ ഈ സ്ഥലം റെഡി ക്യാഷിനും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. 9048759581. നമ്പർ ഒരിക്കൽ കൂടി 9048759581.